Hi friends, welcome back to my channel. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചക്ക എരിശ്ശേരിയാണ്. അപ്പം നമ്മുടെ ചക്കയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചക്ക ഇവിടെ അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കണം. കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്ക് ഈ ചക്ക ഒന്ന് വേവിക്കാൻ വെക്കാം. ഒരു 4 വിസിൽ വരുന്നത് വരെ നമുക്ക് ഈ ചക്കയൊന്ന് വേവിച്ചെടുക്കണം. ഈ സമയം കൊണ്ട് നമുക്ക് ഈ ചക്കയ്ക്ക് വേണ്ട അരപ്പ് നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഒരു ജാറെടുത്ത് നമുക്കതിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കണം. നമുക്കിതിലേക്ക് വേണ്ടത് ഉള്ളിയാണ്. ഒരു 4 കഷ്ണം ഉള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് വെളുത്തുള്ളിയാണ്. ഒരു 6 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇട്ട് കൊടുത്തത് കറിവേപ്പിലയാണ്. ഇനി നമുക്ക് എരിക്ക് ആവശ്യത്തിനുള്ള പച്ചമുളക് കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ 7-8 പച്ചമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എരിക്ക് ആവശ്യത്തിന് ചേർത്ത് കൊടുത്താൽ മതി. ഇനി നമുക്ക് വേണ്ടത് ജീരകമാണ്. ഒരു അര സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ചക്ക എരിശ്ശേരിയുടെ അരപ്പ് ഇവിടെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ചക്ക ഈ സമയം കൊണ്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. ചൂടോട് കൂടി തന്നെ ഉടച്ചെടുക്കണം, എന്നാലേ ചക്ക നന്നായിട്ട് ഉടഞ്ഞു വരത്തുള്ളൂ. നമുക്കിതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന അരപ്പൂടെ ചേർത്ത് കൊടുക്കാം. അരപ്പൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടിതൊന്ന് ഉടച്ചെടുക്കണം. ഉടച്ചെടുത്തിട്ടാണ് ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് കൊടുത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായിട്ടൊന്ന് ചക്ക ഉടഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് ചൂടാക്കി എടുക്കണം. അപ്പോൾ നമ്മുടെ ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒന്ന് താളിച്ചൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള ചക്ക എരിശ്ശേരി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഫീഡ്ബാക്ക് അറിയിക്കാനും മറക്കല്ലേ. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank for.